ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ഈശോയുടെ കുരിശിലെ രണ്ടാമത്തെ മൊഴി ധ്യാനിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യം. യേശു അവനോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ഈശോ തൻ്റെ വലതുവശത്ത് കിടന്ന കള്ളന് ഈശോ പറുദീസ വാഗ്ദാനം ചെയ്യുകയാണ്. പറുദീസ മാത്രമല്ല, ഈശോയുടെ സാന്നിധ്യവും, നിത്യതയിൽ ഈശോയുടെ സാന്നിധ്യവും അവന് വാഗ്ദാനം ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു കാര്യമാണ് നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് പോകുന്നത്. ഇടതുവശത്ത് കിടക്കുന്ന കള്ളൻ ഈശോയോട് പറയുകയാണ്, നീ നിന്നെ തന്നെ നിന്നെയും രക്ഷിച്ച് ഞങ്ങളെയും രക്ഷിക്കണമേ, ഞങ്ങളെ താഴേക്ക് ഇറക്കണമേ എന്നാണ് അവൻ പറയുന്നത്. എന്നാൽ വലതുവശത്ത് കിടക്കുന്ന കള്ളൻ ഈശോയുടെ ദൈവത്വം മനസ്സിലാക്കി ഈശോയെ എന്നെ നിത്യതയിലേക്ക് പ്രവേശിപ്പിക്കണമേ, എന്നെ ഉന്നതങ്ങളിലേക്ക് കയറ്റണമേ എന്നാണ് വലതുവശത്ത് കിടക്കുന്ന കള്ളൻ പ്രാർത്ഥിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 39 മുതലുള്ള വാക്യങ്ങൾ. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്, നമ്മുടെ പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. ഈശോ തൻ്റെ കുരിശിന്റെ ചുവട്ടിൽ നിന്നിരുന്ന പ്രിയപ്പെട്ട അമ്മയോടും ശിഷ്യനോടുമൊക്കെ സംസാരിക്കുന്നതിന് മുൻപേ ഈശോ സംസാരിച്ചത് അനുതപിക്കുന്ന പാപിയോടായിരുന്നു. നമുക്കറിയാം, ഈശോയുടെ വിചാരണ വേളകളിലൊന്നും ഈശോ അധികം സംസാരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഈശോ മൗനം പാലിക്കുന്ന ഈശോയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ അനുതപിക്കുന്ന ഒരു പാപി ഈശോയുടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എന്തു പെട്ടെന്നാണ് ഈശോ ആ പാപിക്ക് ഉത്തരം നൽകിയത്.
ഇതാണ് ദൈവത്തിൻ്റെ മനസ്സ്. നമ്മൾ എത്ര പാപികളാണോ, നമ്മൾ അനുതപിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദൈവത്തിൻ്റെ കാരുണ്യം നമ്മളിലേക്ക് ചൊരിയും. ഈശോ പ്രവർത്തിച്ച വലിയ അത്ഭുതങ്ങളൊന്നും വലതുവശത്ത് കിടന്ന കള്ളൻ കണ്ടിട്ടില്ല. ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഈശോ കടലിനെ ശാന്തമാക്കുന്നതോ ഈശോ വലിയ രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തുന്നതോ ഒന്നും അദ്ദേഹം കണ്ടിട്ടില്ല. ഒരു പക്ഷേ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആ കള്ളൻ കേട്ടിട്ടുണ്ടാകും. അതായിരിക്കും അവൻ്റെ മനസ്സിനെ ഇളക്കിയത്. അതുമല്ലെങ്കിൽ ഈശോ അവനെ ഒന്ന് നോക്കിക്കാണും. ഈശോയുടെ നോട്ടത്തിൽ ഒരു പക്ഷേ അവന് അനുതാപം തോന്നിയിട്ടുണ്ടാകും. ഈശോയ്ക്ക് കുരിശിൽ കിടക്കുമ്പോൾ ഈശോയ്ക്കൊരു നല്ല സുഹൃത്തിനെ കിട്ടുന്നു. ഒരു പുതിയ ശിഷ്യനെ കൂടി ഈശോയ്ക്ക് ലഭിക്കുന്നു. ഈശോയ്ക്കൊരു സൗഹൃദം ലഭിക്കുന്നു. ആ സൗഹൃദം ഈശോ നിത്യതയിലും തുടരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവസാനത്തെ മണിക്കൂറിൽ വന്ന വേലക്കാരന് തുല്യവേതനം ലഭിച്ചതുപോലെ തന്നെ നല്ല കള്ളനും ഈശോ സമ്മാനം നൽകുകയാണ്. ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മുൻപന്മാർ പലരും പിൻപന്മാരും, പിൻപന്മാർ പലരും മുൻപന്മാരുമാകും. ഫുൾട്ടൻ ജെ ഷീനൊക്കെ പറയുന്നത് ഇപ്രകാരമാണ്: പറുദീസയിലേക്ക് രാജാതിരാജനെ അനുഗമിച്ചത് ഒരു കള്ളനായിരുന്നു. ഈശോയുടെ കുരിശുമരണത്തിന്റെ ആദ്യ ഫലം അവനങ്ങനെ അനുഭവിച്ചു. പ്രിയപ്പെട്ടവരെ, എന്താണ് നല്ല കള്ളനെ ഈശോയുടെ മുൻപിൽ വിലയുള്ളവനാക്കി മാറ്റിയത്? ഒന്നാമത്തെ കാര്യം, അവൻ ഈശോയെ അഭിസംബോധന ചെയ്യുന്നത് കർത്താവേ എന്നാണ്. അവൻ ഈശോയെ തൻ്റെ രക്ഷകനും നാഥനുമായി അംഗീകരിച്ചു. രണ്ടാമത്, അവൻ അവൻ്റെ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കുന്നുണ്ട്. തങ്ങൾക്ക് ലഭിച്ച വിധി അത് തങ്ങളുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് എന്ന് പറയുന്നത് അവൻ്റെ മനസ്താപമാണ്. മൂന്നാമതൊരു കാര്യം, കുരിശിൽ കിടന്നുകൊണ്ട് അവൻ ഈശോ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഈശോയ്ക്ക് വേണ്ടിയിട്ട് അവൻ വാദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഉള്ള വികാരങ്ങൾ ആ കള്ളന്റെ ചെറിയ പ്രാർത്ഥനയിൽ അടങ്ങിയിട്ടുണ്ട്. അത് ഈശോയുടെ മനസ്സ് തുറക്കാനായിട്ട് അത് ഈശോയുടെ മനസ്സ് തുറന്നു. അവന് സമ്മാനം ലഭിക്കുകയും ചെയ്തു. ഈശോയ്ക്ക് മരണത്തിന് ശേഷം ഒരു നിലനിൽക്കുന്ന രാജ്യമുണ്ട് എന്നവൻ വിശ്വസിച്ചു. അതുകൊണ്ടാണ് ഈശോയെ നീ നിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ എന്നവൻ പ്രാർത്ഥിക്കുന്നത്.
നിത്യജീവൻ നൽകാനായിട്ട് കഴിയുന്നവനാണ് എൻ്റെ തൊട്ട് ചാരെ കിടക്കുന്നത് എന്ന ബോധ്യം അവനുണ്ടായി. നിത്യതയിലേക്ക് കണ്ണുകൾ ഉയർത്താനുള്ള കൃപ നല്ല കള്ളന് ലഭിച്ചു. അവൻ ഒരിക്കലും സ്വയം ന്യായീകരിക്കാനായിട്ട് നോക്കിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കള്ളനിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയ വിശുദ്ധമായിട്ടുള്ള ജീവിതം ഒന്നുമല്ല അദ്ദേഹം നയിച്ചത്. ഒരുപക്ഷെ അവൻ്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും പ്രാർത്ഥനയായിരിക്കാം അവൻ കുരിശിൽ കിടന്നുകൊണ്ട് നടത്തിയത്. അല്ലെങ്കിൽ വളരെ മോശമായിട്ട് ജീവിച്ചതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് കുരിശു മരണം വരെ ലഭിച്ചത്. എന്നാൽ തൻ്റെ അവസാനത്തെ നിമിഷത്തെ മനസ്സ് തുറന്നുള്ള പ്രാർത്ഥന അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയാക്കി മാറ്റി. അവൻ്റെ ജീവിതം ഇത്രയും കാലം അവൻ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും മുഴുവൻ ഒരു നിമിഷം കൊണ്ട് ഈശോ തുടച്ചു മാറ്റി അവന് നിത്യജീവൻ പ്രദാനം ചെയ്യുകയാണ്. നല്ല കള്ളൻ ആത്മാർത്ഥമായിട്ട് അനുതപിച്ചതുപോലെ നമ്മുടെ ജീവിതം ഈശോയുടെ മുമ്പിൽ നമുക്ക് തുറന്നു വയ്ക്കാം. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും മുഴുവൻ ഈശോയുടെ മുമ്പിൽ നമുക്ക് ഏറ്റുപറയാം. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ധൂർത്തപുത്രനെ വാത്സല്യത്തോടു കൂടി ചേർത്ത് പിടിച്ച പിതാവിൻ്റെ സ്നേഹവും അനുഭവവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.